ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
Alathiyur ചെറിയപറപ്പൂർ ഇക്റ വാൾഡോർഫ് സ്കൂളിൽ സ്റ്റുഡന്റ് സ്പോർട്സ് അതിവിപുലമായി നടന്നു. വിവിധ ഇനങ്ങളിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ വിവിധ ഹൌസുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ വാശിയോടെ പങ്കെടുത്ത് കാണികളെ ആവേശഭരിതരാക്കി.
എത്രയും പെട്ടെന്ന്. L P kiddies fifty meter running girls first place.
Seven six nine.
പേര്, ക്ലാസ്, ഹൗസ്
തള്ളി കൊടുക്കുക, ഇങ്ങനെ തള്ളി കൊടുക്കുക. അപ്പോഴാണ് പോവുള്ളൂ കേട്ടാ, അപ്പോഴാണ് പോവുള്ളൂ.
കളക്ട് ചെയ്യേണ്ടതാണ്.
മത്സരത്തിന് മുന്നോടിയായി നടന്ന ഫ്ളാഗ് മാർച്ചിൽ ദീപശിഖ principal doctor P M Mustafa sports convener അരിഫലിയിൽ നിന്ന് ഏറ്റുവാങ്ങി. വിജയികൾക്കുള്ള മെഡൽ വിതരണം പ്രധാനാധ്യാപിക ബിന്ദു ദേവദാസ് വിതരണം നടത്തി. വിജയികളെ എച്ച് എം ഷൈജ മധു അനുമോദിക്കുകയും ചെയ്തു. മത്സരങ്ങൾക്ക് അധ്യാപകരായ ഹസ്ന, സനിയ, ഷഫീഖ് അലി പി പി, ഗണേശൻ, സ്നേഹജൻ, ഷാജില, ഷാഹുൽ ഹമീദ്, സാൻവർ, സലീന, ഷിഫ, ജിത്തു, സുപ്രിയ, സീമ, സെറീന, ശ്രുതി തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. News today, Alathiyur.
എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.